ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ പാർട്ടി വിപ്പ് ലംഘിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത നാലംഗങ്ങളെ അയോഗ്യരാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം ഹൈക്കോടതി ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡിലെ ജിജി തോമസ് തച്ചാറുകുടിയിൽ, മൂന്നാം വാർഡിലെ ഡെറ്റി ഫ്രാൻസിസ്, പത്താം വാർഡിലെ വിനീത് ടി ജോസഫ്, പതിനാലാം വാർഡിലെ ജിജി പുതിയപറമ്പിൽ എന്നിവർ ആർ എം പി ചിഹ്നമായ ഫുട്ബോൾ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ജോസഫ് മുത്തോലിക്ക് വോട്ട് ചെയ്യണമെന്ന് ആർ എം പി വിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. അത് ലംഘിച്ച് എതിർ സ്ഥാനാർത്ഥിയായ ജെയിംസ് പന്തമാക്കലിനെയാണ് നാലുപേരും പിന്തുണച്ചത്. ജോസഫ് മുത്തോലി നൽകിയ പരാതിയിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചത്. ഇതിനെതിരെയാണ് അയോഗ്യരാക്കപ്പെട്ടവർ ഹൈക്കോടതിയെ സമീപിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.